നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, കാരണം കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഹെൽത്ത് ഇഷ്യൂസ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു പല്ലിൻ്റെ ഒക്കെ പ്രശ്നമൊക്കെ ആയിട്ട് സംസാരിക്കാനൊക്കെ മേലാണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചൊരു വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. നമ്മുടെ ഓണത്തിൻ്റെ സമയത്ത് എടുത്ത് വെച്ച വീഡിയോ ആണ്. എനിക്കിതുവരെ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇന്നാണ് ഞാൻ അതിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അത് വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പോരായ്മകളുണ്ട്. നമ്മുടെ അന്നെടുത്ത വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ളത് വെച്ചാണ് ഞാനിപ്പോൾ ഇട്ടോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം.
അപ്പം നമ്മൾ രാവിലെ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ നമ്മളിപ്പം രാവിലെ കുളിച്ചൊരുങ്ങിയൊക്കെ നമ്മൾ പള്ളി കുർബാനയ്ക്ക് പോകണം. ഇപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ പള്ളി കുർബാനയ്ക്ക് പോകണം. അപ്പോൾ കുർബാനയ്ക്ക് പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡും കാര്യങ്ങളും ഒക്കെ റെഡിയാക്കണം. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇന്നൊരു ടൂറ് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണം. അപ്പോൾ നമ്മൾ പാക്കിങ് ഒന്നും ഒന്നും ആയിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഇതേ കാണിക്കാം. ജസ്റ്റ് നമുക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ അതെ എല്ലാം ഓരോരുത്തരുടെ സെക്ഷനായിട്ട് ഇങ്ങനെ തിരിച്ചൊക്കെ എടുത്ത് വെച്ചേക്കുന്നു. ഇനി ഇതെല്ലാം ബാഗിൽ കയറ്റണം. തേച്ച് വെക്കേണ്ട എല്ലാം തേച്ചൊക്കെ എടുത്ത് വെച്ചേക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഇപ്പം നമുക്ക് സമയമില്ല. അതുകൊണ്ട് നമ്മൾ പോയിട്ട് വന്ന് കഴിഞ്ഞ് ഒരുത്തനിവിടെ സൺഡേ ക്ലാസ്സിലെ വർക്ക് ബുക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട് കുറച്ചുകൂടെ. അപ്പം അതിരുന്ന് എഴുതിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് നമ്മൾ വന്നിട്ട് ഇതെല്ലാം പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് നമ്മൾ ടൂറ് പോകും. ടൂറ് പോകുന്നത് എങ്ങോട്ടാണ്? എങ്ങോട്ടാ പറ. അല്ലേ വേണ്ട, നമുക്ക് പോകും പറഞ്ഞാൽ മതി അല്ലേ. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ കാണാം. അപ്പോൾ ഇന്നത്തെ ഓണവിശേഷങ്ങളും ടൂറ് പോകുന്നതിൻ്റെ കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. ബാക്കി നമുക്ക് നേരിട്ട് തന്നെ കാണാം. അപ്പം നമ്മൾ ആദ്യം പോയി ആദ്യം പോയി നമുക്ക് കുളിക്കാം.
ബൈ. Bye bye.
വാടാ.
അപ്പോൾ അതെ, അങ്ങനെ ഞങ്ങൾ രാവിലെ റെഡിയായി കേട്ടോ. അവന്മാരെ മുണ്ടുമൊക്കെ ഉടുപ്പിച്ചു. ഞാൻ സ്കേർട്ടും ടോപ്പും ഒക്കെ ഞങ്ങൾ എല്ലാവരും ഒരേപോലെ തന്നെ തയ്പ്പിച്ചെടുക്കുമായിരുന്നു കേട്ടോ. അച്ചാച്ചനും പിള്ളേർക്കും ജുബായും മുണ്ടും ഞാൻ ടോപ്പും ഇതുമായിട്ട്. എന്തായാലും ഞങ്ങൾ ഇത് ഒരുങ്ങി പള്ളിയിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ഞാനും പിള്ളേരും കൂടെ സ്കൂട്ടറിനാണ് പോയത്. ജോയിച്ചാച്ചൻ വേറെയും വണ്ടിക്ക് വരുമായിരുന്നു. കാരണം ഇത് കഴിഞ്ഞിട്ട് പള്ളിയിലെ കുർബാന കഴിഞ്ഞ് ഇവർക്ക് സൺഡേ ക്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സൺഡേ ക്ലാസ് ക്ലാസ്സായിട്ടൊന്നുമില്ലായിരുന്നു, ജസ്റ്റ് അറ്റൻഡൻസ് മാത്രമേ എടുക്കുന്നുള്ളായിരുന്നു. പക്ഷേ പിള്ളേരോട് എല്ലാം വരണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. കാരണം ജെറോപ്പൻ ഞാൻ പറഞ്ഞില്ലേ രാവിലെ നോട്ടൊക്കെ ഇങ്ങനെ എഴുതി വർക്ക് ബുക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളെ വിട്ടു. കാരണം സൺഡേ ക്ലാസ്സായിട്ടൊന്നും ഇല്ലായിരുന്നല്ലോ. ഒരുത്തൻ മുണ്ടെടുത്ത് വണ്ടിയിലൊക്കെ കയറാൻ വലിയ പാടുപെടുന്നു. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഈ ജുബായുടെ പോക്കറ്റിലോട്ട് ഒരു ഡാർക്ക് ഫാൻറ്റസിയൊക്കെ എടുത്ത് പാത്ത് വെച്ചിട്ടാണ് പുള്ളി വന്നത് പള്ളിയിലേക്ക് കേട്ടോ. അപ്പോൾ ഞാനത് കണ്ടില്ലായിരുന്നു. പള്ളി വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാനത് കാണുന്നത്. അപ്പോൾ അവിടെ വെച്ച് കഴിക്കരുതെന്നൊക്കെ പറഞ്ഞ് ഏതായാലും അതും പാത്ത് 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 വെച്ച് ലാസ്റ്റ് പള്ളിയിലെ കുർബാനയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് പുള്ളി അത് കഴിക്കുന്നത്. അവിടെ ഞാൻ നേരെ ദേ അമ്മയുടെ അടുത്തോട്ട് കയറി. വരുന്ന വഴിക്കാണ് അമ്മയുടെ വീട്, അതായത് അവർ താമസിക്കുന്ന വീട്. അപ്പോൾ അവിടെ കയറി അവിടെ വന്നപ്പോഴത്തേക്ക് അവർ സദ്യക്കുള്ള എല്ലാം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞ് നല്ല ഉറക്കമാണ്, അതുകൊണ്ട് തന്നെ ശല്യപ്പെടുത്തിയില്ല. നേരെ ഞാൻ വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഓണത്തിന് ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടി രണ്ട് മൂന്ന് പൂമാലയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ. അപ്പോൾ ജെറോണി അതുകൊണ്ടൊരു അത്തപ്പൂവൊക്കെ റെഡിയാക്കി വെച്ചു. ചുമ്മാ ചുറ്റി വെച്ചേക്കുമായിരുന്നു കേട്ടോ. അവിടുന്ന് നേരെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ദേ കുടുംബത്തോട്ട് പോയി. അവിടെ ചെന്ന് നമുക്ക് സദ്യക്കുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഒരു സൈഡിൽ കൂടെ തേങ്ങ തിരുമ്മി കൊടുക്കുന്ന, അമ്മ ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്തെടുക്കുകയാണ്. സദ്യ ഒന്നും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എടുക്കുന്നില്ല, കാരണം നമുക്ക് ടൂർ പോകണമല്ലോ, ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം പെട്ടെന്ന് റെഡിയാവാൻ. അപ്പോൾ ദേ നമ്മൾ മാത്രമല്ല പോകുന്നത്, നമ്മുടെ ജോയിച്ചേട്ടൻ്റെ കൂട്ടുകാരനും അവരുടെ ഫാമിലി എല്ലാം കൂടാണ് വരുന്നത് കേട്ടോ. നമ്മൾ ദേ ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കുക. നമുക്ക് ഒരു അബദ്ധം പറ്റിപ്പോയി സത്യത്തിൽ. നമ്മളിങ്ങനെ നേരെ മൂക്കെ പിടിക്കേണ്ടടുത്ത് വളഞ്ഞ് മൂക്കെ പിടിക്കും ആ എന്ന് പറയുന്ന പോലെ ഇച്ചിരി വളഞ്ഞ വഴിയായി പോയി പോയത്. പക്ഷേ കാഴ്ചകൾ നന്നായിട്ടുണ്ടായിരുന്നു കാണാനും ഒക്കെ കേട്ടോ. അവിടുന്ന് നമ്മൾ കുട്ടിക്കാനം വാട്ടർഫോൾസ്, ഇവിടുത്തെ കാഴ്ചകൾ കാണാം.
വാങ്ങിച്ചില്ലേ ഇതുവരെ? അതാ മഞ്ഞി മുട്ടായി. എടാ അതാടാ മഞ്ഞി മുട്ടായി.
അവിടുന്ന് ഓരോ ചായയൊക്കെ കുടിച്ച് ഞങ്ങളിതേ വീണ്ടും യാത്ര തുടർന്നു. എനിക്ക് അവിടെ എത്തിയപ്പോൾ നല്ല തണുപ്പായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അവിടുന്ന് ഇച്ചിരി മുന്നോട്ട് നീങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പതുക്കെ നമ്മുടെ ഹുഡീസും സംഭവങ്ങളൊക്കെ എടുത്ത് ഞാനും ഇട്ടു, നമ്മുടെ കുഞ്ഞിനെ ഇടിപ്പിച്ചു. തേയിലത്തോട്ടങ്ങളും ഒക്കെ കണ്ട് ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തു. ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞ സമയമായപ്പോഴത്തേക്ക് നമ്മൾ ഫുഡ് കഴിച്ചേക്കാം, ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാൻ രാത്രിയൊക്കെ അല്ലേ, പിന്നെ കടകളും കാര്യങ്ങളും ഒന്നും അധികം കാണത്തുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാൻ കയറി. ഞങ്ങളെല്ലാവരും പൊറോട്ടയൊക്കെ ആയിരുന്നു പറഞ്ഞത് കേട്ടോ. കാരണം എവിടെ ചെന്നാലും പിള്ളേർ പൊറോട്ട പൊറോട്ട പൊറോട്ട, എന്ത് സാധനം എവിടെ വാങ്ങിച്ചാലും പൊറോട്ട മതി അവർക്ക്. അപ്പോൾ പിന്നെ നമ്മളായിട്ട് വേറെ വാങ്ങിക്കാനൊന്നും നിന്നില്ല, ഞങ്ങളും പൊറോട്ടയും വാങ്ങിച്ചു. പിന്നെ ഇവിടെ നമ്മുടെ ജെറോണി പറഞ്ഞു നൂഡിൽസ് വേണമെന്ന്. എന്നാൽ പിന്നെ ഒരു നൂഡിൽസ് വാങ്ങിച്ച് രണ്ടുപേരൂടെ അത് കഴിച്ചോളാൻ പറഞ്ഞു. കാരണം എന്നിട്ടും ബാലൻസ് വരുന്നു.
ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ അടുത്തിന് ഭയങ്കര നാണം, അവനതിന് കഴിക്കാതെ മാറി മാറി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ അടുത്തത് നമ്മുടെ കാട്ടുവഴി, കാട്ടുവഴി എന്ന് പറയാം എന്ന് വേണേൽ പറയാം അല്ലേ, നമുക്കങ്ങ് പറയാം കാട്ടുവഴി എന്ന്. അപ്പോൾ അതെ ഇങ്ങനെ പോവുകയാണ്. പക്ഷേ പോകുന്ന വഴിക്ക് കുറേ അടുത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ആന ഇറങ്ങുന്ന വഴികളാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ സൈൻ ബോർഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ സ്ഥലങ്ങളുടെ പേരൊക്കെ അടിപൊളിയാണ്. സേനാധിപതി, നമ്മളിപ്പോൾ ഞാനാ കാണിച്ചത് സേനാധിപതി ജംഗ്ഷനായിരുന്നു കേട്ടോ. ഏകദേശം ഒരു പത്ത് മണി കഴിഞ്ഞപ്പം നമ്മൾ സ്റ്റേ ചെയ്യുന്നിടത്ത് എത്തി കേട്ടോ. അവിടെ റേഞ്ചും കാര്യങ്ങളൊക്കെ ഇല്ലാഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഒന്ന് കണ്ടുപിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടി. കാരണം നമ്മുടെ പായപ്പാട്ടൊന്നും തന്നെ ചോദിച്ചാൽ വേറെ രണ്ട് കൂട്ടുകാരൂടെ വരുന്നുണ്ടായിരുന്നു, അവരാണ് ബുക്ക് ചെയ്തതൊക്കെ. അപ്പോൾ എന്തായാലും റൂമും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. വലിയ സെറ്റപ്പും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും അല്ല അത്യാവശ്യം നീറ്റ് നീറ്റായിട്ടുള്ള നല്ല നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു കേട്ടോ. റേഞ്ച് ഇല്ലാത്ത ഒറ്റ പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ അവർ വൈഫൈ ഒക്കെ കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ആ ബുദ്ധിമുട്ടുകളും വന്നില്ല. ഞാൻ റൂമിൻ്റെ കാര്യങ്ങളെല്ലാം വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ റെക്കോർഡായില്ല, അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
വന്നോ അവര് വന്നോ?
ഉം. എന്നാ മോനെ, ഇതെല്ലാം നിങ്ങളെയാണോ?
അവന്മാര് വന്നോ? അത് അവരും വന്നോ?
ഓ, താട താട വരുന്നു. ഇടിയും വണ്ടിയും കാളയും വരുന്നുണ്ട്.
അങ്ങനെ മറ്റവരും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ ഫുഡ് വാങ്ങിച്ചു കൊടുത്ത് പാഴ്സൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം അവിടെ ഇരുന്ന് എല്ലാവരും ഫുഡും ഒക്കെ കഴിച്ച് നമ്മളിതേ കിടന്നുറങ്ങുകയാണ്. ദേ മറ്റവരും എത്തി കേട്ടോ. അപ്പോൾ കിടന്നുറങ്ങി. ഇനിയിപ്പോൾ നമുക്ക് നേരം വെളുത്തുള്ള കാഴ്ചകൾ കാണാം.
Good morning. നമ്മളിതേ നേരം വെളുത്ത് ഇങ്ങനെ എഴുന്നേറ്റ് ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി മഞ്ഞും നല്ല സൂപ്പറായിട്ട്. ഇപ്പം എല്ലാവരും ദേ താഴെയൊക്കെ ആയിട്ട് നമ്മുടെ ഇത് ഫുള്ളൊന്ന് കാണിക്കാവേ. നമ്മൾ താമസിക്കുന്ന റിസോർട്ട്, ആ റിസോർട്ട് എന്നൊക്കെ പറയാം. നോക്കൂ ചോദിച്ചാ, നോക്കൂ, ഞാൻ എടുക്കും. നിങ്ങളിങ്ങനെയൊക്കെ നടക്കുമ്പോൾ ഞാൻ എടുക്കും. കണ്ടേ, ഈ മഞ്ഞത്തും തുണിയില്ലാതെ നടക്കുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളതെല്ലാം. നല്ല അടിപൊളി തേയിലത്തോട്ടങ്ങളൊക്കെയാണ് ഇതൊക്കെ. ദേ അതെന്നെ കയറ്റാതിരിക്കാൻ.
നമ്മുടെ നിന്റെ റൂമില്ലേ ഇതൊക്കെ?
ഈ നിൽക്കുന്ന ഒരു ഓറഞ്ച് മരമാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അതേലൊന്നുമില്ല. നല്ല റൂമും കാര്യങ്ങളും നല്ല സെറ്റപ്പൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാം ലൈറ്റൊക്കെ എനിക്കിഷ്ടപ്പെട്ടു. എന്നുവെച്ചാൽ ഒതുങ്ങിയ ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ വേറെ ശല്യങ്ങളൊന്നുമില്ല. ഫാമിലിയായിട്ടൊക്കെ വന്ന് താമസിക്കാൻ പറ്റിയ സ്ഥലം.
രാവിലെ എല്ലാവരും എഴുന്നേറ്റെങ്കിലും പക്ഷേ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. വലിയ പറയത്തക്ക മഞ്ഞോ കാര്യങ്ങളോ അധികം ഇല്ല, എങ്കിൽ പോലും നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ തണുപ്പായതുകൊണ്ട് തന്നെ എല്ലാവരും മൂടി പുതച്ചൊക്കെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. പുറത്തേക്ക് ഇറങ്ങാൻ എല്ലാവർക്കും ഒരു മടിയായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡിനൊക്കെ വിളിച്ച് പറഞ്ഞു, ഇഡ്ഡലി സാമ്പാറും പിന്നെ പൊറോട്ട അങ്ങനെയൊക്കെയായിരുന്നു പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കഴിച്ച് നമ്മൾ രാവിലെ തന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. രണ്ട് വണ്ടിയായിട്ടാണ്, ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ ഇവിടുന്ന് പോവേണ്ടത് എന്തുവാ നമ്മുടെ സിപ്പ് ലൈൻ. അതാണ് ഞാൻ നേരത്തെ അവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, എനിക്ക് മൂന്നാറിന് പോകുമ്പം എന്നെ സിപ്പ് ലൈനിൽ കയറ്റണം, എനിക്ക് അതേ കൂടെ തൂങ്ങിയാടണം എന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞു, ആദ്യം നമ്മൾ നമ്മൾ സ്റ്റേ ചെയ്തത് സൂര്യനെല്ലിയിലായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ രണ്ട് സിപ്പ് ലൈൻ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒത്തിരി വലുതൊന്നും വേണ്ട നമുക്ക്, കാരണം നമുക്കറിയത്തില്ലല്ലോ എങ്ങനെയാണെന്നുള്ളത്. ഒത്തിരി ദൂരമൊക്കെ ആയിപ്പോയാൽ ചിലപ്പോൾ പകുതിക്ക് വെച്ചൊക്കെ എന്തെങ്കിലും വയ്യാഴിക തോന്നിയാലോ. അപ്പോൾ എത്രയോ കിലോമീറ്ററിൻ്റെ ഒരെണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പോയത് അറുന്നൂറ് മീറ്റർ. ഈ അറുന്നൂറ് മീറ്ററിൻ്റെതിനകത്താണ് നമ്മൾ കയറുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഫ്രണ്ടിൽ വന്ന് മറ്റൊരു പുറകെ വരുന്നതേ ഉള്ളൂ. നമ്മളവർക്ക് വഴിയൊക്കെ പറഞ്ഞു കൊടുത്ത് ഏതായാലും വന്നു. അപ്പം ഞാൻ ആദ്യമേ ജെറോപ്പനോട് ചോദിച്ചു, ജെറോപ്പ നീ കയറുന്നോടാന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ഓക്കെ അവൻ കയറുന്നു. അപ്പോൾ കുഞ്ഞിനോട് ചോദിച്ചപ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ചിലപ്പോൾ കുഞ്ഞ് കയറത്തില്ല, അവന് പേടിയായിരിക്കും എന്നൊക്കെ. പക്ഷേ എന്തോ ഞങ്ങളെക്കാളെല്ലാം ഫ്രണ്ടിൽ നിന്ന അവനാണ് കേട്ടോ. അവനൊരു പേടിയൊന്നും കാണിച്ചൊന്നുമില്ല.
ജെറോണി കണ്ണാടി വെക്കുന്നോ? വെച്ച വെയില മോൻ അന്നേരം കാണത്തില്ല ശരിക്ക്. ഇത് വെക്കാമെങ്കിൽ കാണാം
എനിക്ക് എനിക്ക്
കേട്ടോ.
എനിക്ക്
ആ ഇടും, എൻ്റെ മോൻ എടുത്തോണ്ട് വരാൻ പോയേക്കുവാ. ഇത് വലുതാ, ഇത് വലുതാ. കുഞ്ഞിനിപ്പൊ കൊണ്ടുവരൂടാ.
അമ്മ കാണത്തില്ലമ്മേ.
നീ ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ട് നീങ്ങി നിൽക്കടാ. വെയിൽ അവിടുന്ന് വെയിൽ മോൻ ഇവിടെ അവിടുന്ന് വെയിൽ വരുന്നുണ്ട്.
ആ ഇപ്പൊ കുറച്ചുകൂടെ കാണാം.
അമ്പത് അമ്പത് ഉണ്ട്. അവന് പതിനെട്ടാന്ന് തോന്നുന്നു, പതിനെട്ട്.
അമ്മേ അമ്മേ പിന്നെ എത്ര സേഫ്റ്റി
അടങ്ങാണ് നീ ഇടയ്ക്ക് താഴെ പോയാൽ എടുക്കും, നിന്റെ തല പൊട്ടാതിരിക്കുന്നു.
അത് റൂൾസാ സേഫ്റ്റി.
അങ്ങ് വണ്ടി കിടക്കുന്ന വരെ പോവോ?
ആ എൻ്റെ എത്ര നാളത്തെ ആഗ്രഹമാണെന്നറിയോ? പേടിയൊക്കെ ഒരു വശത്തോടാ, പക്ഷെ എന്നാലും ഞാൻ
നിങ്ങൾ പോകുന്ന ഇവിടെ അങ്ങ് ഇങ്ങനെ കാണും.
ഇവിടെ നിന്ന് കാണണം. ജെറോണല്ലേ മോനെ?
അച്ചാച്ചാ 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 Children's park.
നിനക്ക് വേണോ ഇതേ? വെച്ചോ, എന്നാ അമ്മ വെച്ചുതരാം. നമുക്ക് അങ്ങോട്ട് എന്നാ ഞാൻ വെച്ചോളാം.
ചേട്ടോ ഇത് പൊട്ടുവോ?
ഓ അപ്പുറം ഇപ്പുറം ആയിട്ടല്ലേ? എന്തോ
അമ്മയും വരും, അമ്മ വരുവാടാ.
ഇത് ഒരയുമ്പോ ഒരയത്തില്ല.
ഒരു സീനില്ല, ഇവിടെ പിടിച്ചോ.
ബാ.
ഇരുന്നോ.
എടാ, ഇത് ലോഡ് ചെയ്തേ. അത്
ആ ചേച്ചി ഇറങ്ങിയോ? ചേച്ചി മേലെ കയറി.
അമ്മ സീനാണേ, പറക്കാൻ പോവാ അമ്മ.
ആ അമ്മ.
ഇവിടാണോ? അതിൻ്റെ മേളിൽ കയറണോ? വേണ്ടല്ലോ.
ഇല്ലില്ല, അവിടെ നിന്നോ.
എന്തി എവിടാ?
എനിക്ക് ലോഡ് ചെയ്ത് ലോഡ് ചെയ്ത് ലോഡ് ചെയ്ത് ലോഡ് ചെയ്ത് അഡ്ജസ്റ്റ്.
എന്നാ കയറുന്നോ? കേറുന്നോ? ദേ കേറുന്ന, ഇപ്പൊ കേറിയാ കിട്ടും. പിന്നെ നമുക്ക് അവസരങ്ങളില്ല, നമ്മൾ എപ്പോഴും എപ്പോഴും വരുന്നില്ല.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ആരും റെഡി?
ലോഡ് ചെയ്തില്ലേ?
ജെറോണി അടങ്ങിയിരിക്കുക, ജെറോപ്പൻ അടങ്ങിയിരിക്കുക.
കേറാണേ.
ഇരുന്നോ അവിടെ ഇരുന്നോ.
ഇങ്ങോട്ട് വായിക്കേ, ഇങ്ങോട്ട് വായിക്കേ.
നമ്മുടെ ജെറോപ്പം പകുതിക്ക് വെച്ച് ഒന്ന് സ്റ്റോപ്പ് ആയായിരുന്നു കേട്ടോ. അവൻ്റെ ആ സ്പീഡൊക്കെ കുറഞ്ഞായിരുന്നു. കാരണം നമ്മൾ ആദ്യമേ പറഞ്ഞില്ലേ, വെയിറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ ആ ഒരു പവറിൽ ഇങ്ങ് വരെ എത്തത്തില്ല. അപ്പോൾ പിന്നെ അവർ എന്തോ ഇട്ട് വലിച്ചൊക്കെയാണ് അവനെ ബാക്കി ഒന്ന് അനക്കി വിട്ടത്. അങ്ങനെയാണ് പിന്നെ ബാക്കി ഇങ്ങ് പോകുന്നത്. അപ്പോൾ പുറകെ ചോദിച്ചാതിനും വന്നു കേട്ടോ. ഞങ്ങൾ പോകുന്നത് കണ്ടപ്പോൾ ചോദിച്ചാതിനും ഒരാഗ്രഹം, ചോദിച്ചാതിനും പുറകെ ഇങ്ങ് പോന്നു. അപ്പോൾ അവിടെ നിന്ന് ദേ വീണ്ടും നമ്മൾ യാത്ര തിരിക്കണം. നമ്മൾ നേരെ ഇനി അടുത്തത് പോകുന്നത് മാട്ടുപ്പെട്ടി ഡാം ഒക്കെ കാണാനാണ് കേട്ടോ. പോകുന്ന വഴിക്ക് നല്ല സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ വണ്ടി നിർത്തി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഫോട്ടോയൊക്കെ എടുത്താണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെ, നമ്മളതുപോലെ കണ്ടൊരു സ്ഥലത്ത് നിർത്തിയേക്കാണ്.
അയ്യോ, ഈ മല മൊത്തം ഇടിച്ച് പൊട്ടിച്ച് എംസാൻഡും പാറപ്പൊടിയാക്കി വിൽക്കണം. എന്ത് കാശായിരുന്നു.
സത്യം പറഞ്ഞാൽ നമ്മൾ ഈ പോകുന്ന യാത്രയിൽ എല്ലാവരും കൂടെ കൂടിയിരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ നല്ല അടിപൊളിയാണ് കേട്ടോ. റെക്കോ ഇതിനകത്ത് നമ്മൾ അതേപടി അപ്ലോഡ് ചെയ്തിരുന്നെങ്കിൽ, പക്ഷേ പാട്ടൂടൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അത് കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നല്ല തണുത്ത കാറ്റൊക്കെയാണ് വീശുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കുഞ്ഞിനെ തൊപ്പിയൊക്കെ ഇടിപ്പിച്ചാണ് ഇരുത്തിയേക്കുന്നത് കേട്ടോ. നമ്മുടെ ഈ തേയിലത്തോട്ടങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അടുത്ത് ചെന്ന് കാണുമ്പോൾ നമുക്ക് അത്ര ഭംഗിയൊന്നും തോന്നത്തില്ല. പക്ഷേ ദൂരെ നല്ലൊരു വ്യൂ ആണ്. നമ്മളിതേ മാട്ടുപ്പെട്ടി ഡാം അടുക്കാറായി. അപ്പോൾ ഞാനെന്തോ വലിയ സംഭവമാണെന്നൊക്കെ വിചാരിച്ചാണ് പോയത് കേട്ടോ. പക്ഷേ പോകുന്ന വഴി സത്യത്തിൽ എന്തോ അത് ഇതുപോലത്തെ കുറേ കാഴ്ചകൾ. ഇതാണ് മെയിനായിട്ട് എനിക്ക് വന്നത്. ക്യാരറ്റും ചോളവും ഇവിടുത്തെ മെയിൻ ഒരു സംഭവമാണ്. അതുപോലെ തന്നെ ചോക്ലേറ്റും.
നമ്മളവിടുന്ന് കുതിരയൊക്കെ കണ്ട് കേട്ട് ഇങ്ങനെ പോയി. കുതിരയൊക്കെ കാണുമ്പോൾ എല്ലാം കൂടെ കിടന്ന് അലറി കൂവി ബഹളം ഉണ്ടാക്കി തേയില നുള്ളുന്നു. അപ്പോൾ തിരിച്ച് വരുമ്പം തേയില ഫാക്ടറി കയറണം. അങ്ങനെയൊക്കെ കുറേ പ്ലാനുകളിട്ടാണ് വരുന്നത്. ആണ്ട് എലിഫൻറ്റ് പാർക്ക് വന്നപ്പം അവർ ചെറിയൊരു ചായ ഉണ്ടായിരുന്നു, അവർക്കെല്ലാവർക്കും കൂടെ അങ്ങോട്ടൊന്ന് കയറണം. ഞാൻ വലിയ ഇൻട്രസ്റ്റ് കാണിച്ചില്ല, കാരണം കുറേ ആനകളെ കാണാം. ആനയോട് താല്പര്യമുള്ളവരുണ്ട് കേട്ടോ. എല്ലാവർക്കും ആനയും കടലും എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും വലിയ താല്പര്യമുള്ള കാര്യങ്ങളാണ്. പക്ഷേ എന്തോ എനിക്ക് അന്നേരം തോന്നിയില്ല. ഞാൻ പറഞ്ഞു നമുക്ക് അടുത്ത പരിപാടി പിള്ളേർക്കൂടെ എൻജോയ്മെൻ്റ് ആവുന്ന ഒരു എന്തെങ്കിലും നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഡാമാണ്, ദേ മാട്ടുപ്പെട്ടി ഡാമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തോ ഞാൻ ഈ പറഞ്ഞ പോലെ വലിയ എന്തോ സംഭവമാണെന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ചുമ്മാ രണ്ട് സൈഡും കെട്ടി രണ്ട് അതിൻ്റെ ഷട്ടറുകളാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ കണ്ടും കേട്ടും ഒക്കെ ഇങ്ങനെ പോയി. പിന്നെ അവിടുന്ന് മുന്നോട്ട് പോയിട്ട് നമ്മൾ ബോട്ടിംഗ് ആണ് ഉദ്ദേശിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനോടടുത്ത് തന്നെ ബോട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ഇവിടുത്തെ കുറേ മരങ്ങളുടെ സംഭവങ്ങൾ, മറ്റേ യൂക്കാലി. അപ്പം ഇതിൻ്റെ ഈ തൊലിയെല്ലാം പറഞ്ഞ് പോയി നല്ല നല്ല മിനുസമുള്ള ഒരു തടിയായിട്ടാണ് നിൽക്കുന്നത്. യൂക്കാലി തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. നല്ല മിനുസമാണിത് കാണാൻ. നമ്മൾ അതിൻ്റെ ആ പുറംപട്ടയെല്ലാം ഇളകിപ്പോയിട്ട് നല്ല ക്ലീൻ ആയിട്ടിരിക്കുന്നു. അപ്പം ഞങ്ങൾ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന വഴിക്കാണ് ഒരു ആനയെ കണ്ടത്.
അവൻ അതിൻ്റെ കൊമ്പ് കാണുന്നില്ല കേട്ടോ, അതാണ് പ്രശ്നം.
അവിടുന്ന് അങ്ങോട്ട് ആനയുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു പോകുമ്പം അതെ റോഡ് സൈഡിൽ ഇതുപോലെ കുറേ വണ്ടികളും കാര്യങ്ങളൊക്കെ കാണാം. ഇവിടുത്തെ മെയിൻ ഒരു പരിപാടി എന്ന് വെച്ചാൽ ഈ റോഡ് സൈഡ് മൊത്തം ഈ ഇച്ചിരി ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് നമ്മുടെ ബിരിയാണി കച്ചവടമാണ് കേട്ടോ. അപ്പോൾ ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ എല്ലാവരും ബിരിയാണി വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു വലിയ കുഴപ്പമില്ലാത്തതായിരിക്കണം, അതുകൊണ്ടായിരിക്കണമല്ലോ എല്ലാവരും ഇതുപോലെ ഇത്ര കാര്യമായിട്ട് നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നതൊക്കെ.
വേണ്ട, ഇതിൻ്റെ അകത്തും കുഞ്ഞുങ്ങളുണ്ട്. വേണ്ട വേണ്ടടാ, അതിനകത്ത് കുഞ്ഞുവാവ ഇരുന്ന് പാല് കുടിക്കുന്നുണ്ടടാ, കണ്ടോ?
ഒരു പേൻ നോക്കുവാണോ?
അതിൻ്റെ ഇടയ്ക്കൊരു കുഞ്ഞിരിക്കുന്നുണ്ടോ?
എന്ത്?
മാട്ടുപ്പെട്ടി ഡാമിൻ്റെ അടുത്തുള്ള ബോട്ടിങ്ങിന് താമസമുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ദേ കുണ്ടള ഡാമിലേക്ക് വന്നേക്കണം കേട്ടോ. ഇവിടെ ഫുൾ ടൈം ബോട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ താഴേക്ക് വരുന്ന വഴിക്ക് മൊത്തം കുരങ്ങുകളാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ എന്തോ ഒത്തിരി ഉണ്ട്. നമ്മൾ വരുമ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങളൊക്കെ വന്ന് തട്ടിപ്പറിക്കാനൊക്കെ നോക്കുന്നുണ്ട് കുറേ എണ്ണം. കുറേ എണ്ണം വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ അതെ ഒരു ഡാം അടുത്ത് നിന്ന് കണ്ടു, അടുത്തിറങ്ങി. നമ്മുടെ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ അവിടെ നമുക്ക് ഇറങ്ങാനും ഒന്നും പറ്റത്തില്ല, കാരണം ഫുൾ ടൈം വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക, ബ്ലോക്കും കാര്യങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ ശരിക്കും ടൂറിസ്റ്റിൻ്റെ ആ ഒരു ടൈപ്പ് തന്നെയാണ്.
നമ്മൾ ഇടയ്ക്ക് സൗണ്ടൊക്കെ ഇപ്പോൾ റെഡിയായി വരുന്നതേ ഉള്ളൂ കേട്ടോ. അതാണ് എൻ്റെ വീഡിയോ ഇത്രയും താമസിക്കാൻ മെയിൻ കാര്യം. അത് തന്നെ ഞാനിപ്പോൾ ഇപ്പോഴാണ് ഞാനത് ഓർത്തത്. അവിടുന്ന് വന്നതിൻ്റെ പുറകെ എൻ്റെ പല്ലൊക്കെ ഒന്ന് എടുക്കാൻ പോയി, മൊത്തത്തിൽ നീര് വെച്ച് ആകെപ്പാടെ സീനായിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ദേ അതൊന്ന് റെഡിയായി. ഇപ്പോൾ രണ്ടാഴ്ചയാകുന്നു സത്യത്തിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഇത്രയും താമസിച്ചു. ആ എന്തായാലും പറഞ്ഞു വന്നിരിക്കട്ടെ, നമുക്ക് നമ്മുടെ ബോട്ടിംഗ് ആണ്. അപ്പോൾ ഇവിടെ ബോട്ടിങ്ങിന് വേണ്ടി വന്ന് നിൽക്കുകയാണ്. ഓൺലൈനാണ് ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. നമുക്കവിടെ അതിൻ്റെ ഇത് എടുക്കുന്നിടം ഉണ്ട്, ടിക്കറ്റ് എടുക്കുന്നിടം ഉണ്ട്. അപ്പോൾ അവർ തന്നെ നമുക്ക് പറഞ്ഞു തന്നെല്ലാം സീറ്റെല്ലാം റെഡിയായി. നമ്മൾ അഞ്ച് പേരാണ് പോകുന്നത്. അതായത് നാല് സീറ്റിൻ്റെ വണ്ടിയാണ്, ഒരു കുട്ടിയെയും കൂടെ കൂട്ടത്തിൽ കയറ്റാം. അപ്പോൾ ഞങ്ങളിതേ പോകാൻ റെഡിയായിട്ടുണ്ട്. ജോയിച്ചാച്ചനൊക്കെ പുറകെ വരുന്നുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാം ജാക്കറ്റൊക്കെ ഇട്ട് റെഡിയാകുകയാണ്.
നിങ്ങൾ നാലുപേരും പൊക്കോ.
വെള്ളത്തിൽ പൊങ്ങി ഇറങ്ങാൻ, വെള്ളത്തിൽ പൊങ്ങി ഇറങ്ങാണ് ഈ ശതമാനം വന്നിരിക്കുന്നത്. ചാടി നോക്കിയാലേ ദൈവം.
അവനെയും കൂടി എടുത്തിടിപ്പിക്കണ.
ഇതിപ്പോ ചെറുതല്ലേ?
എന്നാ കൊച്ചിറക്കം, എന്നാ കൊച്ചിറക്കം കുഞ്ഞവൻ കൈറ കൈറ. ഓ ഇങ്ങനെ കൈ വിട്ട് തിന്നു തിന്നു ആ കൈ
ആ ഞങ്ങൾ
അമ്പാനെ കാലിനെ അവിടെ പോയി കേട്ടാ അമ്പാനെ.
ആ ജെറപ്പ ആണ്ടാ ഫോട്ടോ എടുക്കുന്നിടത്തോട്ട് പോട്ടാ.
ഇതെന്നാ ഒരു
ആ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
നമ്മ കുറച്ച് റിവേഴ്സ് കളിക്കാം, നമ്മ കുറച്ച് റിവേഴ്സ് റിവേഴ്സ്.
ആ റിവേഴ്സ് പോട്ടെ, വണ്ടി റിവേഴ്സ് പോട്ടെ. കാരണം മുന്നോട്ട് ചവിട്ടിട്ട് അങ്ങോട്ട് നീങ്ങുന്നില്ല, എന്നാ പിന്നെ പുറകോട്ട് ചവിട്ടി കൊടുക്ക.
എന്റെ കാല്, ഞാൻ ഒന്ന് കാല് വെക്കട്ടെ.
എടാ അവനൊന്ന് കാല് വെക്കട്ടാ.
എന്നാലും നമ്മൾ താന്ന് പോകത്തില്ല, ചത്തു പോകത്തില്ല.
ഓക്കെ,
കാരണം ഇതുള്ളതുകൊണ്ട്.
കരാ
അല്ല, ഇതുള്ളതുകൊണ്ട് ചത്തു പോകത്തില്ല. അടുപ്പി എടാ അങ്ങോട്ട് പോടാ. എടാ അവരില്ല അവിടെ കിടന്നാ കളിക്കുന്നത്.
എടാ അവരെല്ലാം അങ്ങോട്ട് കിടന്ന് കളിക്കുവാടാ, നാണക്കേടാണ് പുറകോട്ട് പോയാല്.
നമുക്ക് പിടിക്കണം.
നമ്മള് തിരിച്ച് അവര് വിളിക്കാതെ തന്നെ അവരുടെ സീറ്റിൽ ചെല്ലും. പകുതി കിടന്നു.
ഇതെന്താ?
എടാ വാതപ്പാ, നീ ആ റൈറ്റ് പിടിച്ച് അങ്ങോട്ട് പിടിച്ച്.
ഓക്കെ,
എന്നെ ആത്മാർത്ഥതയായിരുന്നു രണ്ടിനും ചവിട്ടാൻ കയറാന്. അപ്പൊ ഞാൻ ചവിട്ടിക്കളാ, ഞാനാ ഡ്രൈവറെന്ന്, ഞാനാ ഡ്രൈവറെന്ന്.
നേരെ പോട്ടെ.
ഡ്രൈവർ പകുതി ആയപ്പോഴേ ക്ഷീണിച്ചു, പകുതി പോലും ആയില്ല, കയറി അഞ്ചു മിനിറ്റ് കഴിഞ്ഞപ്പോഴേ ക്ഷീണിച്ചു. പെടന്ന് പെടന്ന്.
മോനെ ജെറോണെ ജെറോപ്പാ, ചാച്ചാൻ പറഞ്ഞ റിവേഴ്സ് റൈറ്റ് ഇട്ട് റൈറ്റ്.
ജെറാമേ ചുമ്മാ ലിവറെ പിടിച്ച് നിൽക്കാതെ
ആ ഓക്കെ, ചവിട്ടിക്ക് ചവിട്ടെ.
എന്നെക്കാളും ഭേദം ഇതാ.
ആ ചെറുക്കൻ അതിൻ്റെ ഇടയ്ക്ക്
അവിടെ ഇരുന്നേ.
ആ പടം
എനിക്ക് കൈയും കണ്ട് കറക്കണം.
ചീസിന് കേട്ടല്ലേ കേട്ടോ.
ലോങ് നമ്മൾ കുറച്ച് ലോങ് ആട്ടോ, നമ്മൾ കുറച്ച് ലോങ് ആയി.
ഇവന് ഞാൻ
ആ.
നല്ലൊരു പാട്ട് പഠിക്കടാ.
കിനാവില് മാളിക പണിയും.
അങ്ങനല്ല, കായലരികത്ത് വലയ പാടറാ. ആരും പാടുന്നില്ലേ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, എടാ ഇപ്പുറത്തോട്ട് വെക്കടാ.
നിങ്ങളൊക്കെ എന്തുവാടേ?
കണ്ടോ? അതുകൊണ്ട് രണ്ടുപേരുടെ ഉടുപ്പ് പോയി കിടക്കുന്നു. അച്ചാച്ചാ അച്ചാച്ചാ അച്ചാച്ചാ.
അങ്ങനെ ബോട്ടിങ്ങും ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ കയറി വന്നപ്പോൾ ഇവിടെ ഒരു ചോക്ലേറ്റിൻ്റെ ഒരു കട കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ ഇവിടം വരെ വന്നിട്ട് ചോക്ലേറ്റ് വാങ്ങിച്ചില്ല എന്ന് വേണ്ട, ചോക്ലേറ്റ് വാങ്ങിച്ചേക്കാം. അപ്പോൾ ഇവിടെ കുറേ വെറൈറ്റി ആയിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. വെറൈറ്റി എന്നല്ല, എന്നാലും കുറേ ചോക്ലേറ്റുകളുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് ചോക്ലേറ്റിനോട് വലിയ താല്പര്യമില്ലാഞ്ഞതുകൊണ്ട് നമ്മൾ അല്ലാത്ത ടൈപ്പ് മുട്ടായികളൊക്കെയായിരുന്നു നോക്കിയത്. ഇത് മൊത്തം ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. എല്ലാം നമുക്ക് ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കിയിട്ട് എടുക്കാൻ വേണമെങ്കിൽ. അപ്പോൾ അവിടുന്ന് ചായപ്പൊടിയൊക്കെ വാങ്ങിക്കാൻ ഒരുങ്ങിയിട്ട് ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് പ്ലാന്റേഷനിൽ കയറുമ്പോൾ അവിടുന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ പ്ലാന്റേഷനിൽ വന്ന് അവിടുന്നാണ് ചായപ്പൊടിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നത് കേട്ടോ. തേയില തേയിലപ്പൊടി, അത് തന്നെ തേയില ചായപ്പൊടി.
ഞാൻ എവിടെ ഇരിക്കും? കളിക്കുവാ. ആ മൂന്ന് പേര് പോയി, രണ്ടുപേരേ ഉള്ളോ? പോയിട്ടുവാ. ഇത് ഓടത്തില്ലേ?
പിടിച്ചാണേ.
ജെറോണി ഇങ്ങോട്ട് നോക്കണേ.
ഞാൻ പേടിക്കാതെ ഓടിപ്പോകും കേട്ടോ.
കൊറേ പോയി നിൽക്കുന്നു, അപ്പൊ ചവിട്ടി.
അടുത്തത് പിള്ളേർ പറഞ്ഞൊരു ആഗ്രഹമായിരുന്നു ഈ പൊട്ടറ്റോ സ്പ്രിങ് അത് ഫ്രൈ ആക്കി വാങ്ങിക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ അത് പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു നമ്മുടെ ചോളം പുഴുങ്ങിയത്. അത് മറ്റേ സ്വീറ്റ് കോൺ എനിക്കിഷ്ടമല്ല, ഇതിങ്ങനെ പുഴുങ്ങിയെടുത്തത് തന്നെയായിരുന്നു. മസാല ഉപ്പും മുളകും ഒക്കെ പുരട്ടിയിട്ട്. അപ്പോൾ ആദ്യം അവർ പുരട്ടി തന്നെങ്കിലും അത് പോരാ, കുറച്ചുകൂടെ വേണമെന്ന് പറഞ്ഞ് വീണ്ടും രണ്ടാമത് അവരെ കൊണ്ട് കുറച്ചുകൂടി ഇടിപ്പിച്ചാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഈ നല്ല സന്ധ്യയൊക്കെ ആയതുകൊണ്ട് തന്നെ ആ തണുപ്പത്ത് നിന്ന് ആ ചൂടോടെ അത് തിന്നാനൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു. അപ്പോൾ നമ്മുടെ ജെറോണി ഇത് ഇവിടെ കിടന്ന് അടുത്ത ഭയങ്കര ബഹളമാണ്. കാരണം അവൻ്റെ അതിൽ നിന്ന് ഒരു പീസ് ഞങ്ങളെടുത്ത് കഴിച്ചു, അപ്പോൾ അതിൻ്റെ ബഹളമാണ്. പിന്നെ നമ്മൾ ഫുഡും ഒക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് പോകുമായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മുടെ ഒരു കൊച്ചു ടൂറും ഒക്കെ കഴിഞ്ഞതേ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി. നമ്മളിപ്പോൾ രാത്രി പന്ത്രണ്ടേകാലൊക്കെ ആയപ്പോൾ നമ്മൾ വീട്ടിൽ വന്നു കേട്ടോ. വൈകിട്ടൊരു ഏഴ് മണി, ആ ഒരു ആറേ മുക്കാൽ ഏഴ് മണി സമയമായപ്പോൾ നമ്മളവിടെ നിന്ന് പതുക്കെ തിരിച്ചായിരുന്നു. പിന്നെ വന്ന യാത്ര പ്രത്യേകിച്ച് രാത്രി ആയതുകൊണ്ട് വലിയ കാഴ്ചകളൊന്നും ഇല്ലായിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ കണ്ട പോലൊക്കെയുള്ള. പിന്നെ നമ്മൾ പോയ വഴിയല്ല തിരിച്ചു വന്നത്. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഒരു ഇച്ചിരി വളഞ്ഞു മൂക്കെ പിടിച്ചൊരവസ്ഥയായിപ്പോയി കേട്ടോ. ഒരു ഇച്ചിരി ചുറ്റിക്കറങ്ങി. അതുകൊണ്ട് തന്നെ തിരിച്ച് വന്നപ്പോൾ നമ്മൾ തൊടുപുഴ പാല അങ്ങനെ കയറി വന്നു. അടിമാലി അങ്ങനെയായിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ അങ്ങനെ പോകാൻ ഒരുങ്ങിയിട്ട് നമ്മൾ എന്നാൽ മറ്റേ റൂട്ടിൽ പോകാതെ തന്നെ പോയതാണ്. പക്ഷെ ഇച്ചിരി ദൂരെ കൂടുതലായിപ്പോയി. പിന്നെ എന്തുവാ, ദേ വന്നു ഒരുറക്കമൊക്കെ കഴിഞ്ഞ് വന്നതാണ്. ഇപ്പോൾ ഉടുപ്പൊക്കെ ഒന്ന് ഊരി ഇങ്ങനെ ഇരിക്കുന്നു. നമുക്കൊന്ന് കിടക്കണം, ജസ്റ്റ് ഒന്ന് ഫ്രഷായിട്ട് കയറി കിടക്കണം. ഉറക്കക്ഷീണം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ ബൈ.